നമസ്കാരം. ചങ്കിലെ ചൈനയുമായി ബന്ധപ്പെട്ട ഒരു സംവാദം സമൂഹ മാധ്യമത്തിൽ കേൾക്കാനിടയായി. കുറച്ചു കാലം മുമ്പ് നടന്നൊരു സംവാദമാണ്. പക്ഷേ ചൈന എന്ന് കേട്ടപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിച്ചു. മാത്രമല്ല, ഇത് അവതരിപ്പിക്കുന്നത് പ്രശസ്ത സൈദ്ധാന്തികനും യുവ നേതാവും നമ്മുടെ വിമാനത്താവളങ്ങൾക്കൊക്കെ വിലയിടുന്ന വ്യക്തിയുമായ എന്റെ നാട്ടുകാരൻ കൂടിയായ ശ്രീ ജെയ്ക്ക് സി തോമസ് ആണ്. ഒപ്പം സന്ദീപ് വാചസ്പതി എന്ന ബിജെപിയുടെ യുവ നേതാവുണ്ട്. അദ്ദേഹം പണ്ട് മാധ്യമ പ്രവർത്തകൻ കൂടിയായിരുന്നു സന്ദീപ് വാചസ്പതി. അപ്പൊ ചൈനയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത് ലോകത്തിന് മാതൃകയാക്കിയ ചൈന. അപ്പം ചൈനയിൽ എന്താണ് നടക്കുന്നത് എന്ന് സന്ദീപ് വാചസ്പതി മറുപടി പറഞ്ഞു. ചൈനയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ഗ്ലോബൽ ടൈംസ് കൊടുക്കുന്ന വാർത്ത മാത്രമാണ്. മാധ്യമങ്ങൾക്ക്, സമൂഹ മാധ്യമങ്ങൾക്ക്, അതുപോലെയുള്ള ഏജൻസികൾക്ക് ഒക്കെ വിലക്കുള്ള രാജ്യമാണ് കമ്മ്യൂണിസ്റ്റ് ചൈന, ഏകാധിപത്യ ചൈന. She ജിൻപിങ്ങിന് ചാവുന്നിടം വരെ അവിടെ ഭരിക്കാം. അവിടെ അങ്ങനെയാണ്. പ്രസിഡന്റിന് മരിക്കുന്നിടം വരെ, മരണത്തിന്റെ തലേദിവസവും അവിടെ ഭരിക്കാം. അതൊക്കെയാണ് ചൈനയിലെ നിയമങ്ങൾ. ഈ സംവാദം ഒന്ന് കേട്ടിട്ട്, സംവാദത്തിന്റെ ചെറിയൊരു ഭാഗമാണ്, ഒന്ന് കേട്ടിട്ട് നമുക്ക് മടങ്ങി വരാം.
മനുഷ്യരോട് കമ്മിറ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്ന ചൈന ചെറിയൊരു കാര്യം ചെയ്തു. എന്താ ചെയ്തത്? UN പറഞ്ഞതാണ് കേട്ടോ. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിന്റെ റേറ്റ് ലോകത്തിൽ കുറച്ചു കൊണ്ടുവരുന്നതിൽ 2024-ൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പട്ടിണിയുള്ള മനുഷ്യരെ ഇല്ലാതാക്കി പട്ടിണിയെ റദ്ദു ചെയ്ത ലോകത്തിലെ ഒന്നാമത്തെ രാജ്യങ്ങളുടെ പട്ടികയിൽ വരുന്ന പേരാണ് ചൈന എന്ന് പറയുന്നത്. നമ്മൾ മാതൃകയാക്കണമെന്നോ കമ്മിറ്റ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഈ അനുഭവങ്ങളുടെ കൂടെ വെളിച്ചത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടതാണ്.
കേരളം സമത്വസുന്ദരമായ ഒരു കേരളം കാണണമെങ്കിൽ എല്ലാ ദിവസവും ദേശാഭിമാനി മാത്രം വായിച്ചാൽ മതി. സ്ത്രീ പീഡനമില്ലാത്ത, മോഷണമില്ലാത്ത, പട്ടിണിയില്ലാത്ത, കൊലപാതകമില്ലാത്ത, തട്ടിക്കൊണ്ടുപോകലില്ലാത്ത, ബലാത്സംഗമില്ലാത്ത ഒരു കേരളം കാണണമെങ്കിൽ കൈരളി ചാനലും ദേശാഭിമാനിയും മാത്രം സ്ഥിരം പ്രേക്ഷകരായാൽ മതി എന്നതുപോലെയാണ് ചൈനയുടെ അവസ്ഥ. ചൈന പുറത്തുവിടുന്ന വാർത്തകൾ മാത്രമാണ് ചൈനയിൽ നിന്ന് പുറത്തു വരുന്നത് എന്നറിയാത്തവരൊന്നുമല്ല ഇവിടെ വന്നിരുന്ന ചൈനയെ പ്രകീർത്തിക്കുന്നത്. ഗൂഗിളോ ഫേസ്ബുക്കോ പോലും നിരോധിതമായ ഒരു രാജ്യത്ത്, സ്വന്തം പൗരന്മാരെ 24 മണിക്കൂറും സ്റ്റേറ്റ് സർവൈലൻസിൽ വെക്കുന്ന ഒരു രാജ്യത്ത്, നാളെ മുതൽ ഭർത്താവ് ഭാര്യയുടെ ഗർഭപാത്രത്തിൽ ഒരു കുട്ടിയെ മാത്രം ഉൽപ്പാദിപ്പിച്ചാൽ മതി എന്ന തിട്ടൂരത്തിന് വഴങ്ങുന്ന 180 കോടി ജനങ്ങളുള്ള ഒരു രാജ്യം, ആ രാജ്യമാണോ നിങ്ങൾക്ക് മാതൃകയാകേണ്ടത്? അവരുടെ AI മോഡലാണോ നിങ്ങൾക്ക് വേണ്ടത്? അവിടെ ജനാധിപത്യമുണ്ടോ? മാധ്യമ സ്വാതന്ത്ര്യമുണ്ടോ? നിങ്ങൾ ഈ പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ ഏതെങ്കിലും ഉണ്ടോ ചൈനയിൽ? ചൈനീസ് ഗവൺമെന്റ് മോണിറ്റർ ചെയ്യാത്ത ഒരു മാധ്യമവും അവിടെ ഇല്ല. സെൻസർഷിപ്പിൽ ഏർപ്പെടാത്ത ഒരു വാർത്തകളും ചൈനയിൽ നിന്ന് പുറത്തു വരില്ല. അതാണോ നിങ്ങളുടെ ഇൻഡെക്സ്? അതിനെയാണോ നിങ്ങൾ മാതൃകയാക്കി ഇന്ത്യയിൽ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നത്?
ചങ്കിലെ ചൈന ആവിയായി പോകുന്നത് കണ്ടോ സെക്കൻഡുകൾക്കുള്ളിൽ? കാര്യകാരണ സഹിതം വിശദീകരിച്ചപ്പോൾ ചങ്കിലെ ചൈനയുടെ അവസ്ഥ, അതുപോലെ ലോകം മുഴുവൻ വൈറസുകൾ വ്യാപിപ്പിക്കുന്നതിൽ, കൊറോണ വൈറസ് ഉൾപ്പെടെ വ്യാപിപ്പിക്കുന്നതിൽ ചൈന വഹിച്ച പങ്കൊക്കെ സഖാവ് ജെയ്ക്ക് സി തോമസ് വല്ലപ്പോഴും ഒന്ന് ഓർക്കണം. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു അത്രേ. 180 കോടി ജനങ്ങളുള്ള ചൈനയിൽ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്ന് ചൈനീസ് മാധ്യമങ്ങൾ പറഞ്ഞാൽ അത് അപ്പാടെ തൊള്ളതൊടാതെ വിഴുങ്ങി വിശ്വസിക്കുന്ന കേരളത്തിലെ ചങ്കിലെ ചൈന വിശ്വാസികൾക്ക്, കമ്മ്യൂണിസ്റ്റുകാർക്ക്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ചിന്താഗതിക്കാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.